ശ്ശേ,
നീ ഡസ്പാവല്ലേടാ?
ഞാനതിന്റെ മുഖം പോലും കണ്ടില്ലല്ലേക്കാ.
മുഖത്തിലൊന്നും ഒരു കാര്യമില്ല ചെല്ലാ.
ഇനി എത്ര മണിയാ?
ആ?
ഇങ്ങാട് വാ. അബ്ദുക്കാക്ക് അവളുടെ മുഖല്ലേ കണ്ടത്?
ആ.
ഇതിലുണ്ടാടേ അവളുടെ മുഖം.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഒന്ന് കുനിഞ്ഞു. ഏതോ ഒരു അജ്ഞാത ശക്തി. പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
അളിയാ, എന്തൊരു ചരക്കടാ. ഞാനറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്ര.
എനിക്കറിയടാ.
പിന്നെ കൊണ്ടുവന്നെ.
കണ്ടോ?
എന്ത്?
ആരെ കാണാനാ പോയത്?
ഓ, അതോ കണ്ടു.
ആളെങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇത് ഞാൻ തകർ.
മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
പറഞ്ഞതാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
അതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പുറകെ മണപ്പിച്ച് നടക്കണ.
അബ്ദുവിന് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
കുണ്ടി.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
കണ്ടില്ലേ?
കണ്ടു.
എന്നാ പോയിക്കോ.
ആ, ഓക്കെ, thank you.